42-ാമത്തെ ശ്ലോകം. യാമിമാം പുഷ്പിതാം വാചാം പ്രവദന്ത്യ അവിശ്ചിതഃ വേദാവതാരതാ പാർത്ഥ ന അന്യ അസ്തി ഇതി വാദിനഃ. ഈ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറയുന്നത്, പലതരത്തിലുള്ള ആളുകളുണ്ട്. വേദമാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്, അല്ലെങ്കിൽ സ്വർഗലോക ദേവന്മാരെ പൂജിക്കുകയാണ് വേണ്ടത്, സ്വർഗലോക പ്രാപ്തിയാണ് ഏറ്റവും മുഖ്യം എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ഉള്ളവർ അവിദ്വാൻമാരാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ ചുമതല കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. മുക്തിദായകനായിട്ടുള്ള എല്ലാവരുടെയും ജീവിത ലക്ഷ്യം സ്വർഗത്തിൽ പോവുക എന്നുള്ളത് അല്ല. സ്വർഗത്തിൽ പോയാൽ കുറച്ചുനാൾ കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു വരണം ഭൂമിയിലേക്ക്. സ്വർഗാധിപനായ ഇന്ദ്രൻ പോലും ഭൂമിയിൽ ശാപമേറ്റ് കഴിഞ്ഞ കഥയുണ്ട്. അജ്ഞാനത്തിൽ നിന്നും അവിദ്യയിൽ നിന്നും മോചിതനായി ജ്ഞാനത്താൽ, ജ്ഞാനം കൊണ്ട് ഭഗവാനിൽ, ഈശ്വരനിൽ എത്തിക്കുക അല്ലെങ്കിൽ ഭവിക്കുക എന്നതാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ധർമ്മം തന്നെ. അതാണ് മനുഷ്യൻ്റെ ശ്രേഷ്ഠതയും. എന്നാൽ അവിദ്യയിൽ നിന്നും എല്ലാവർക്കും മോചനം ഉണ്ടാകണമെന്നില്ല. കാരണം അവിദ്യയുടെ അല്ലെങ്കിൽ അജ്ഞാനത്തിൻ്റെ ശക്തി അത്ര കഠിനമേറിയതാണ്. ഒരാൾ അവിദ്യയെ ജയിക്കണമെങ്കിൽ ശക്തമായ ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അവ്യവസായകമായ ബുദ്ധിയോടുകൂടി വേണം പ്രവർത്തിക്കാൻ. അജ്ഞാനിയായ മനുഷ്യൻ മൃഗത്തെ പോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ മൃഗത്തേക്കാൾ നികൃഷ്ടനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കൽ ലോക അധിപനായിട്ടുള്ള ദേവേന്ദ്രന് ഒരു ശാപം ലഭിക്കുകയാണ്. അദ്ദേഹം ഭൂമിയിൽ പന്നിയായി ജനിക്കേണ്ടി വന്നു. അങ്ങനെ ഭൂമിയിൽ ചെളിക്കുണ്ടിൽ ഒരു പെൺപന്നിയോടും കുറേ പന്നിക്കുട്ടികളോടും കൂടി ജീവിച്ചു പോരുന്ന അവസരത്തിൽ ത്രിലോകസഞ്ചാരിയായ നാരദൻ അതുവഴി വരികയാണ്. ദേവേന്ദ്രന്റെ പരിതാപകരമായ ഈ അവസ്ഥ കണ്ട് നാരദ മഹർഷിക്ക് അനുകമ്പയും ദുഃഖവും എല്ലാം തോന്നി. അദ്ദേഹം ദേവേന്ദ്രനോട് പറഞ്ഞു, അല്ലയോ വരാഹമേ, നീ ദേവലോകാധിപനായിട്ടുള്ള ഇന്ദ്രനാണ്. ശാപത്താൽ പന്നിയായി ജനിച്ചു പോയതാണ്. നിന്നോടെനിക്ക് വളരെയധികം കാരുണ്യം തോന്നുന്നു. എൻ്റെ തപസ്സിൻ്റെ ഫലമായുള്ള ജ്ഞാനശക്തിയാൽ ഞാൻ നിന്നെ വീണ്ടും ദേവേന്ദ്രനാക്കട്ടെ, എന്തു പറയുന്നു? നാരദൻ പന്നിയോട് ചോദിക്കുകയാണ്. അയ്യയ്യോ, തനിക്കും തൻ്റെ ജ്ഞാനത്തിന് നമസ്കാരം. ദയവുണ്ടായി ഇവിടെ നിന്നൊന്ന് പോയി തന്നാലും എൻ്റെ ഇവിടുത്തെ ആനന്ദത്തിന് ദയവ് ചെയ്ത് ഭംഗമുണ്ടാക്കരുത് എന്ന് പന്നിയായി മാറിയ ദേവേന്ദ്രൻ നാരദ മഹർഷിയോട് പറയുകയാണ്. ഭൂമിയിലെ ഈ ചെളിയിൽ നിന്ന് കിട്ടുന്ന സുഖം സ്വർഗത്തിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പെൺപന്നിയെപ്പോലെ സുന്ദരമുഖമുള്ളവർ മൂന്ന് ലോകത്തിലും കാണില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് തൻ്റെ സുന്ദരികളായ ഭാര്യമാരെ കാണിച്ചുകൊണ്ട് ദേവേന്ദ്രൻ നാരദ മഹർഷിയോട് പറയുകയാണ്. എത്ര സുന്ദരിമാരാണ് എൻ്റെ പത്നിമാർ, ഈ പെൺപന്നികൾ. ഇവരേക്കാൾ സുന്ദരികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടാകുമോ? അതുമാത്രമല്ല, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കൂ, എന്ത് ഭംഗിയാണ് അവരെ കാണാനായിട്ട്. ഈ കുഞ്ഞുങ്ങൾ എൻ്റെ സൗഭാഗ്യങ്ങളാണ്. എൻ്റെ പൂർവജന്മ പുണ്യകർമ്മത്തിൻ്റെ ഫലമായാണ് എനിക്കിത് ഇത്രയും ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നത്. എൻ്റെ ഈ ആനന്ദ അനുഭവത്തിന് താങ്കൾ ദയവ് ചെയ്ത് ഒരു തടസ്സമാകരുത്. ദയവ് ചെയ്ത് താങ്കൾ ഇവിടെ നിന്നൊന്നും പോയി തരാമോ? ജ്ഞാന ഉപദേശം നൽകി വരാഹമെന്ന അവസ്ഥയിൽ നിന്നും ഉയർത്തി ദേവലോകാധിപനായ ദേവേന്ദ്രനാക്കാൻ വന്ന നാരദൻ അന്താളിച്ചു പോവുകയാണ്. ഇതാണ് മായയുടെ, അജ്ഞതയുടെ, മൃഗീയതയുടെ ശക്തി. അജ്ഞാനത്തിൻ്റെ ശക്തി കൂടുതലായിരിക്കുന്ന മനുഷ്യൻ ജ്ഞാനത്തെ വെറുക്കുകയാണ്. അജ്ഞാനിയായ മനുഷ്യൻ നികൃഷ്ടനാകുന്നു, ജ്ഞാനിയായ മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നു. ഈ ശ്ലോകത്തിൽ പറയുന്നത് സ്വർഗലോകമാണ് ഏറ്റവും വലിയ ലോകമെന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ടാകാം, വേദശാസ്ത്രങ്ങൾ പറഞ്ഞ് അതിനെ പ്രലോഭിപ്പിക്കുന്നവരുണ്ടാകാം. വേദവാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സ്വർഗത്തിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊന്നില്ല എന്ന് സമർത്ഥിക്കുന്നവരും അലങ്കാര ചുവയുള്ള വാക്യങ്ങളും പൂത്തു നിൽക്കുന്ന വൃക്ഷം പോലെ മനോഹരമായി പറയുന്ന അവിദ്വാൻമാർ, വിവിധ കർമ്മക്രിയകളിലെ ഫലങ്ങളിൽ പ്രശംസിച്ചുകൊണ്ട് പ്രകാശിപ്പിക്കുന്ന വേദവാക്യങ്ങളിൽ വിനോദിക്കുന്നവരും സ്വർഗപ്രാപ്തിയാണ് ഏറ്റവും ഉന്നതി എന്ന് പറയുന്നവർ അവിദ്യർ ആണ് എന്നാണ് പറയുന്നത് ഈ ശ്ലോകത്തിൽ. നമ്മുടെ ജീവിത ലക്ഷ്യം സ്വർഗപ്രാപ്തിയല്ല. ദേവേന്ദ്രന് പോലും ഇത്രയധികം മായയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുകയാണ് എങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ജീവിത ലക്ഷ്യം സ്വർഗപ്രാപ്തിയാകുന്നത്? ഒരിക്കലുമല്ല. കർമ്മഫലങ്ങളിൽ നിന്നും യാതൊന്നും പ്രതീക്ഷിക്കാതെ പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ച് ദാസാനുദാസനായി ഭഗവത് സേവകളിൽ ഏർപ്പെട്ടുകൊണ്ട് മുക്തി നേടുകയാണ്. ഇനിയും ജന്മ മൃത്യു ജരാവ്യാധികളിൽപ്പെട്ട് ഉഴലാതെ, 84 ലക്ഷം തരം ജീവജാലങ്ങളിൽ പെടാതെ സ്ഥിരമായി ഭഗവത്ധാമത്തിൽ എത്തുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം. ആരെങ്കിലും പറയുകയാണ് സ്വർഗമാണ് ഏറ്റവും മുക്തിദായകമായുള്ളത്, അല്ലെങ്കിൽ ദേവേന്ദ്രന് പൂജ ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായുള്ളത് എന്ന് പറയുകയാണ് എങ്കിൽ അത് തെറ്റാണ്. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഞാനാണ്.
അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ വൃന്ദാവനത്തിൽ നന്ദഗോപരോട് ദേവേന്ദ്രനല്ല പൂജ ചെയ്യേണ്ടത്, ദേവഗണങ്ങൾക്കല്ല പൂജ ചെയ്യേണ്ടത്. ദേവഗണങ്ങൾക്കും ദേവേന്ദ്രനും പൂജ ചെയ്യുന്ന സമയത്ത് നമ്മളെ ആ നിമിഷത്തെ ആഗ്രഹങ്ങൾ മാത്രമേ വരുതിയിലാക്കാൻ സാധിക്കുന്നുള്ളൂ. ഓരോ പൂജകളും കർമ്മഫലം ഉദ്ദേശിച്ചുള്ളതാണ് ചെയ്യുന്നത് എങ്കിൽ അത് എന്നിൽ എത്തുന്നില്ല. ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു, യാമിമാം പുഷ്പിതാം വാചാം, വിവിധ തരത്തിലുള്ള മനോഹരമായ, എങ്ങനെയുള്ളതാണ്? മരങ്ങൾ പൂത്തു നിൽക്കുന്നത് പോലെ അത്രയും മനോഹരമായിട്ടുള്ള വാക്കുകളെ കൊണ്ട് പ്രവദ്യന്ത അവിഭിശ്ചിതഃ, മൂഢന്മാർ പറയും. എന്താ പറയുക? വേദാവതാരാ പാർത്ഥ, വേദത്തെ അനുസരിക്കുന്നവരായിട്ടുള്ള ആളുകൾ ന അന്യ അസ്തി ഇതി വാദിനഃ, ഇതുപോലെ സുന്ദരമായ സ്ഥലം വേറെ ഇല്ല എന്ന് വാദിക്കും. എങ്ങനെ ഉള്ളതുപോലെ അടുത്ത ശ്ലോകത്തിൽ വരുന്നു ആ വാക്കുകൾ. കാമാത്മനാ സ്വർഗപരാ ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹൂലാം ഭോഗൈശ്വര്യഗതിം പ്രതി. കാമാത്മനാ സ്വർഗപര, ഇന്ദ്രിയ സംതൃപ്തിയിലും സ്വർഗകാംക്ഷികൾ ആയിട്ടുള്ളവരും. സ്വർഗകാംക്ഷികൾ എന്ന് പറയുമ്പോൾ അവിടെ എല്ലാവിധത്തിലുള്ള സുഖങ്ങളുമുണ്ടല്ലേ? എന്തൊക്കെ സുഖങ്ങൾ? മദ്യവും മദിരാക്ഷി ഉർവശി രംഭ തിലോത്തമ എല്ലാവരും ഉണ്ട്. സുഖകരമായ ജീവിതമാണ്. പക്ഷേ നമ്മുടെ കർമ്മഫലം, ആ സ്വർഗത്തിൽ വസിക്കാനുള്ള കർമ്മഫലം പൂർത്തിയായി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ താഴേക്ക് നിലം പതിക്കുന്നു, വീണ്ടും വേറെ ഒരു ജന്മം എടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് സ്വർഗമാണ് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നത്, സ്വർഗത്തിലേക്ക് എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്ന് പറയുന്നവർ അവിദ്വാൻമാരാണ് എന്ന് പറയുന്നു. അടുത്ത വരിയിൽ ജന്മകർമ്മഫലപ്രദാം, നല്ല ജന്മങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, നല്ല ജന്മങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദേവീ ദേവതമാരെയും അതുപോലെ തന്നെ ഇന്ദ്രനെയും മറ്റുള്ള കർമ്മഫലങ്ങളും ആഗ്രഹിച്ചുകൊണ്ടുള്ള വേദങ്ങളിലൂടെ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് അടുത്ത ജന്മം നല്ലതായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പൂർണ്ണമായ ഒരു മുക്തി സാധിക്കുന്നില്ല. ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി, ഭോഗ ഐശ്വര്യങ്ങളെക്കുറിച്ചുള്ള പ്രവൃത്തിയിൽ, ആഗ്രഹങ്ങളെക്കുറിച്ചുള്ള പ്രവൃത്തിയിൽ അധികം ക്രിയാവിശേഷങ്ങൾ, ധാരാളമായുള്ള ക്രിയാവിശേഷങ്ങളുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഒരുപക്ഷേ നമുക്ക് അടുത്ത ജന്മം നല്ലൊരു ജന്മം ലഭിച്ചേക്കാം എന്നുള്ളതല്ലാതെ പൂർണ്ണമായ മുക്തി ലഭിക്കുന്നില്ല എന്ന് ഭഗവാൻ അർജുനനെ പറഞ്ഞു മനസ്സിലാക്കുകയാണ്.
സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫല അപേക്ഷയോടുകൂടി ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളിൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു എന്ന് ചുരുക്കം. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ല എന്ന് വാദിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട ദേവേന്ദ്രൻ പന്നിയായി ജനിച്ചപ്പോൾ ഇതിനേക്കാൾ സുന്ദരമായൊരു ജീവിതം ഇല്ല എന്നാണ് നാരദ മഹർഷിയോട് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്വർഗലോക വാസമാണ്, അത് മതി, അതിനപ്പുറത്തേക്കൊന്നും വേണ്ട എന്നുള്ള ചിന്തയാണ്. പക്ഷേ അത് അല്പബുദ്ധികളായിട്ടുള്ളവർ, അത്യന്തം ആസക്തരായിട്ടുള്ളവർ, വേദസൂക്തങ്ങളിൽ കൂടുതൽ താല്പര്യമുള്ളവരാണ് ഇപ്രകാരം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. യഥാർത്ഥമായ വേദജ്ഞാനികൾ പറയുക എപ്പോഴും ഭഗവത് ധാമത്തിലേക്ക്, മുക്തിയിലേക്ക് പ്രവേശിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുവാനാണ്. ഭഗവാൻ അർജുനന് മനസ്സിലാക്കി കൊടുക്കുന്നു, വേദത്തിൽ പൂർണ്ണമായ ജ്ഞാനം ഇല്ലാത്തവരാണ് ഇപ്രകാരം പറഞ്ഞു തരുന്നത്. വേദജ്ഞാനികൾ എപ്പോഴും മുക്തിയെയാണ് ശ്രമിക്കേണ്ടത് എന്ന് തന്നെയാണ് പറഞ്ഞു തരിക എന്നാണ് ഭഗവാൻ അർജുനന് പറയുന്നത്. കാമാത്മന സ്വർഗപര, കാമം ആഗ്രഹിച്ചുകൊണ്ടുള്ള, ഇന്ദ്രിയ സംതൃപ്തി ആഗ്രഹിച്ചുകൊണ്ടുള്ള സ്വർഗകാംക്ഷികൾ ആയിട്ടുള്ളവർ ജന്മകർമ്മ ഫലപ്രദാം, നല്ല ജന്മങ്ങൾ ലഭിക്കുവാൻ ആഗ്രഹമുള്ളവർ, ഇവരാണ് ഭോഗൈശ്വര്യങ്ങളെക്കുറിച്ചുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് എന്ന് പറയുന്നു. ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ അതിൽ വിശ്വാസമില്ലാത്ത, ആർഭാടമേറിയ വൈദിക യജ്ഞ ചടങ്ങുകളിൽ താൽപ്പര്യമുള്ള, പ്രായേണ ഭോഗ ആഗ്രഹമുള്ളവർ സ്വർഗീയ ജീവിത സുഖങ്ങളിൽ മാത്രമാണ് താൽപ്പര്യം. ശരിക്കും പറഞ്ഞാൽ സ്വർഗത്തിലൊരു നന്ദനവനം എന്നുള്ള തോട്ടമുണ്ട് എന്നും അതിൽ സുന്ദരികളായ ദേവാംഗനകളുമായി സഹവസിക്കാനും ഇഷ്ടം പോലെ സോമരസം ആസ്വദിക്കാനും സാധിക്കുമെന്നുള്ള താല്പര്യത്താലാണ് അങ്ങനെയുള്ളവർ അതിന് ശ്രമിക്കുന്നത് എന്നും, തീർച്ചയായും ഇന്ദ്രിയ ബദ്ധമാണ് ഇത്തരം ശാരീരിക ആനന്ദമെന്നും, കേവലം ഭൗതികവും നശ്വരവുമായ സുഖത്തിൽ മുഴുകി ഐഹിക പ്രപഞ്ചത്തിന് ഉടമകളായി നാൾ കഴിക്കുന്നവരാണ് അവിടെ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ അർജുനനോട് പറയുന്നത്, നിന്റെ ലക്ഷ്യം ഒന്നാണ്, കർമ്മഫലം ആഗ്രഹിക്കാതെ എന്താണോ നിന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മം അത് നിർവഹിക്കൂ. അല്ലാതെ സ്വർഗത്തിൽ പോകാം, ബന്ധുജനങ്ങളെ ഉപദ്രവിക്കേണ്ടതില്ല, പാപം ഏൽക്കേണ്ടതില്ല എന്നുള്ള എല്ലാ ചിന്തകളും മാറ്റിവയ്ക്കൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. 44-ാമത്തെ ശ്ലോകം. ഭോഗൈശ്വര്യപ്രസക്താനാം തയാപഹൃതചേതസാം വ്യാവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. ഭോഗൈശ്വര്യപ്രസക്താനാം, സുഖത്തിലും സമ്പത്തിലും ആസക്തി ഉള്ളവർക്ക്, ഭോഗ ഐശ്വര്യ പ്രസക്ത, സുഖത്തിലും സമ്പത്തിലും ആസക്തിയുള്ളവർക്ക് തയ അപഹൃതചേതസാം, ഈ കാര്യങ്ങളിൽ മനസ്സ് ഭ്രമിച്ചിരിക്കുന്ന ആളുകൾക്ക്, സുഖം, എനിക്കെപ്പോഴും സുഖം വേണം, സന്തോഷം വേണം, ഇതിൽ മാത്രമേ ചിന്തയുള്ളൂ, അങ്ങനെ ഉള്ളവർക്ക് വ്യാവസായാത്മികാ ബുദ്ധി, കൃത്യമായ വീക്ഷണത്തോടെയുള്ള ഒരു ബുദ്ധി സമാധൗ ന വിധീയതേ. മനോനിയന്ത്രണം ഇല്ലാത്ത ഇവർക്ക് ഭഗവാനെ സേവിക്കാനുള്ള ബുദ്ധി ഉണ്ടാവുകയില്ല എന്ന് പറയുകയാണ്. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്തുവാൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. സമാധി എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഉറച്ച മനസ്സാണ്. ആത്മജ്ഞാനത്താൽ മനസ്സ് ഏകാഗ്രമാക്കുന്നതാണ് സമാധി. ഭൗതിക സുഖ അനുഭൂതിയിൽ ഇപ്പോൾ എനിക്ക് സ്വർഗത്തിലേക്ക് പോയാൽ മതി, അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള ദുഃഖങ്ങൾ എന്നെ അലട്ടരുത്, അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ക്ഷണികങ്ങളായ ഇവയിൽ ഈ സുഖങ്ങളുമെല്ലാം ക്ഷണികങ്ങളാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ വ്യവസ്ഥയ്ക്ക് വ്യത്യാസം വരാം. അങ്ങനെയുള്ള അവസ്ഥയിൽ പരിഭ്രാന്തരായവർക്ക് ഒരിക്കലും ഭൗതിക ശക്തിയുടെ പ്രക്രിയയിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നില്ല. അല്ല എങ്കിൽ ഇവർക്ക് ഉറച്ച ഭക്തിയോടുകൂടി ഭഗവത് സേവനം നടത്താൻ സാധിക്കുകയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. നാരദ മഹർഷി ദേവേന്ദ്രനോട് വരൂ, അങ്ങ് ദേവരാജാവാണ്, ദേവേന്ദ്രനാണ്, സ്വർഗത്തിലെ രാജാവായി വാഴാമെന്ന് പറഞ്ഞ് വിളിച്ചു അല്ലേ? പക്ഷെ പോയോ ദേവേന്ദ്രൻ? പോയില്ല. എന്താ കാരണം? ദേവേന്ദ്രന് ഏറ്റവും സുഖകരമായി തോന്നുന്നത് ആ ചെളിയിലൂടെയുള്ള ജീവിതമാണ്. നമ്മൾ മനുഷ്യർക്കും അങ്ങനെ തന്നെയാണ്. അട്ടയെ മെത്തയിൽ കിടത്തിയാൽ കിടക്കുവോ? ഇല്ല, അത് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും ശത്രുക്കളാണ് ഓരോരുത്തർക്കും. ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ശത്രുക്കൾ വരുന്ന സമയത്ത് ആമയെപ്പോലെ തൻ്റെ കാലുകൾ ഉള്ളിലേക്ക് വലിച്ച്, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ തന്നിലേക്ക് എടുത്തു വച്ച് ആ സുഖങ്ങളിൽ നിന്നും ആകൃഷ്ടനാകാതെ ഇരിക്കുന്ന ഒരുത്തന് മാത്രമേ സമാധി അല്ലെങ്കിൽ ഭഗവാനെ പൂർണ്ണമായ തോതിൽ അറിയാൻ സാധിക്കൂ. അങ്ങനെ വരാതിരിക്കുന്ന സമയത്ത് ആഗ്രഹങ്ങളാൽ മായയാൽ മൂടപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ ഒരാൾക്കും ഭഗവാനെ സേവിക്കാൻ സാധ്യമല്ല എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. നിന്റെ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കൂ, സുഖ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാതെ നിന്റെ കർമ്മങ്ങൾ എന്താണോ അതുമാത്രം ചെയ്യൂ എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് ഭഗവാൻ. അടുത്ത ശ്ലോകം ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ.
ത്രൈഗുണ്യ വിഷയ വേദ, വേദങ്ങളുടെ വിഷയം എന്ന് പറയുന്നത് ത്രൈഗുണ്യമാണ്. എന്തൊക്കെയാണ് ത്രൈഗുണ്യം? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളാണ് വേദങ്ങളുടെ പ്രധാനമായ വിഷയം. നിസ്ത്രൈഗുണ്യോ ഭവാദ് അർജുന, അതിൽ നിന്ന് മുക്തനായി ഭവിക്കൂ. ഈ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇവയിലൊന്നും തന്നെ പെടാതെ അവയിൽ നിന്നും മുക്തനായി ഭവിക്കാൻ ശ്രമിക്കൂ. നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ, ദ്വന്ദ്വരഹിതനും സദാ ശുദ്ധമായ ആത്മീയതയിൽ സ്ഥിതി ചെയ്യുന്നവനും, നിർയോഗക്ഷേമ ആത്മവാൻ, നിർയോഗക്ഷേമം ലാഭത്തിലോ ഭദ്രതയിലോ ആശയില്ലാത്തവനും ആയിത്തീരൂ അർജുന എന്ന് ഭഗവാൻ പറയുകയാണ്. ഭഗവാൻ ഇവിടെ ഇതെല്ലാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മ ജിജ്ഞാസ അല്ലെങ്കിൽ ഏറ്റവും ഉന്നതിയിലേക്ക് ഭഗവാൻ പതുക്കെ പതുക്കെ ഉയർത്താനാണ് ശ്രമിക്കുന്നത് എങ്കിലും ഏറ്റവും ഉന്നതമായത് എവിടെയാണ് എന്നാണ് ഭഗവാൻ അർജുനനെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുന്നത്. നമ്മൾ 12ാം ക്ലാസ് കഴിയുമ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ ട്രെയിനിങ് കൊടുക്കുന്നത് IIT-യിലേക്കാണ്. സാധാരണ എഞ്ചിനീയറിംഗ് കോളേജുകൾ കിട്ടുന്നതിനുള്ള എൻട്രൻസ് കോച്ചൊന്നും ആരും കൊടുക്കുന്നില്ല. കാരണം അതെല്ലാം വിഫലമാണ്, ജോലി കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള ബോധത്തോടു കൂടി ഉറച്ച വിശ്വാസമുള്ള, ജോലി കിട്ടുമെന്നുള്ള ഉറപ്പുള്ള വിശ്വാസമുള്ള IIT-യിലേക്കാണ് ഇപ്പോൾ ട്രെയിനിങ് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും ഏറ്റവും ഉന്നതമായ ബ്രഹ്മജ്യോതിയിലേക്ക്, ഭഗവാനിലേക്ക് എത്തേണ്ടതിനെക്കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇടയ്ക്ക് നീ പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. സ്വർഗത്തിലേക്ക് പോയി അവിടെ പോയി ഇവിടെ പോയി ഒരു കാര്യവുമില്ല. നീ വീണ്ടും ജന്മമൃത്യു ജരാവ്യാധികളിൽ പെടും. ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭഗവത്ധാമത്തിലേക്ക് തന്നെ നീ എത്തണം. സർവോന്നതമായതിനെക്കുറിച്ച് നീ അറിയണം. എല്ലാ ജീവജാലങ്ങളും നിലനിൽപ്പിനു വേണ്ടി ക്ലേശങ്ങൾ അനുഭവിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം ഭഗവാൻ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്നും ഭൗതികതയുടെ ഊരാക്കുടുക്ക് എങ്ങനെയാണ് അഴിക്കേണ്ടത് എന്നും ഉപദേശിക്കുന്ന വൈദിക വിജ്ഞാനം ജീവാത്മാക്കൾക്ക് നൽകിയിട്ടുണ്ട്. ഭൗതികമായ നിന്റെ ഈ ശരീരം ഉള്ളിടത്തോളം കാലം ത്രിഗുണാത്മങ്ങളായ കർമ്മങ്ങളും അവയുടെ പ്രതികരണങ്ങളും തുടർന്ന് തന്നെ പോയിക്കൊണ്ടേയിരിക്കും. സുഖദുഃഖങ്ങൾ ശീതോഷ്ണങ്ങളെ പോലെയാണ് എന്നും ദ്വന്ദ്വങ്ങളെ, അങ്ങനെയുള്ള ഈ ദ്വന്ദ്വങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണമെന്നും ഭഗവാൻ പറയുകയാണ്. ദ്വന്ദ്വങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭവും നഷ്ടത്തെക്കുറിച്ചും ചിന്തിക്കാതെ, ജയവും പരാജയത്തെക്കുറിച്ചും ചിന്തിക്കാതെ, സുഖത്തെയും ദുഃഖത്തെയും കുറിച്ച് ചിന്തിക്കാതെ ആ വിധത്തിലുള്ള എല്ലാ ഉത്കണ്ഠയിൽ നിന്നും മുക്തനാവുക.
എന്താണോ പരമോന്നതിയിലെത്തുന്നതിന് വേണ്ടിയുള്ളത്, തൻ്റെ കടമ കൃത്യമായി നിർവഹിക്കുക, യാതൊരു തരത്തിലുള്ള ഫലവും അതിൽ നിന്ന് പ്രതീക്ഷിക്കരുത് എന്ന് വീണ്ടും ഭഗവാൻ അർജുനനെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇന്ന് 4 ശ്ലോകങ്ങളിലൂടെ കടന്നു പോന്നപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഏതെങ്കിലും തരത്തിൽ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ പൂജകളും ഹോമങ്ങളും ക്ഷണികങ്ങളാണ്. കുറച്ച് സമയത്തേക്ക് മാത്രമേ അതിന് നിലനിൽപ്പുള്ളൂ. ശാശ്വതമായ ഒന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ പ്രവർത്തികൾ എല്ലാം തന്നെ കർമ്മഫലം ആഗ്രഹിക്കാത്തതായിരിക്കണം, ഭഗവാനിലേക്ക് എത്തുന്നതായിരിക്കണം, പൂർണ്ണമായ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നും മുക്തമായിക്കൊണ്ടുള്ളതായിരിക്കണം എന്നാണ് മനസ്സിലാക്കിയത്. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.